Snow in a one-horse open sleigh. O'er the fields we go, laughing all the way. The bells on bobtail ring, they make our spirits bright. What fun it is to ride and sing a sleighing song tonight. Jingle bells, jingle bells, jingle all the way. Oh, what fun it is to ride in a one-horse open sleigh. Jingle bells, jingle bells, jingle all the way. Oh, what fun it is to ride in a one-horse open sleigh. A day or two ago, I thought I'd take a ride, and soon Miss Fanny Bright was seated by my side. The horse was lean and lank, misfortune seemed his luck. He got into a drifted bank and away we got upside. Jingle bells, jingle bells, jingle all the way. Oh, what fun it is to ride in a one-horse open sleigh. Jingle bells, jingle bells, jingle all the way. Oh, what fun it is to ride in a one-horse open sleigh.
പ്രിയങ്ങളെ, അമ്മക്കിളിയുടെ കൊച്ചു കൊച്ചു വിശേഷങ്ങളിലേക്ക് എല്ലാവർക്കും സ്വാഗതം. മോനുക്കുട്ടൻ്റെ സ്കൂളിലെ ക്രിസ്മസ് പ്രോഗ്രാമൊക്കെ കഴിഞ്ഞ് ഫുഡുമൊക്കെ കഴിച്ച് വിഷസൊക്കെ അറിയിച്ച് ഞങ്ങൾ ഇറങ്ങി. ഞാൻ അവരെ വീട്ടിലാക്കിയിട്ട് ഉച്ചയ്ക്കാണ് അന്ന് ജോലിക്ക് പോയത്.
വന്ന് സാധനങ്ങളൊക്കെ എടുത്തു വെച്ചു. ഒന്നുമില്ല, ഇന്ന് വലിയ കാര്യമായിട്ടൊന്നും മേടിച്ചില്ല കേട്ടോ. മീൻ മേടിച്ചില്ല, ഇച്ചിരി കൊഞ്ച് മേടിച്ചു. ഒത്തിരി വലുതൊന്നുമല്ല, മീഡിയം സൈസിലെ കൊഞ്ച് മേടിച്ചു. അത് അവർ വൃത്തിയാക്കി തന്നു കേട്ടോ. വൃത്തിയാക്കിക്കൊണ്ടാണ് മേടിച്ചിട്ട് വന്നത്. അല്ലെങ്കിൽ ഇന്ന് രാത്രി 10 മണിയായാലും അത്താഴം ഉണ്ണത്തില്ല. പിന്നെ വെളുത്തുള്ളി അല്ലി അടത്തി കിട്ടത്തില്ല, അതാകുമ്പം എനിക്ക് എളുപ്പമുള്ളതുകൊണ്ട്
വെട്ടരുത്, വെട്ടരുത്.
ഞാനത് മേടിച്ചു കേട്ടോ.
അമ്മക്കിളിക്കൊരു ഗിഫ്റ്റ് ഉണ്ട് ഞാനല്ലേ.
അമ്മക്കിളിക്ക് ഇന്നലെ ഞാൻ പറഞ്ഞില്ലേ നമ്മുടെ ഫാമിലിയിലുള്ള കുഞ്ഞുങ്ങൾ ഗിഫ്റ്റ് കൊണ്ട് തന്നെന്ന്. അന്നേരം അത് കണ്ട് ആ വീഡിയോ കണ്ടിട്ടായിരിക്കും ജാനിക്കുട്ടി എനിക്കിന്നൊരു ഗിഫ്റ്റ് തന്നെ കേട്ടോ. ഞാനത് എന്തുവാന്ന് നോക്കിയില്ല, അവളെന്തോ കളിപ്പാട്ടമൊക്കെ എടുത്ത് വെച്ച് പൊതിഞ്ഞ് എനിക്ക് തന്നു വിട്ടതാണ് കേട്ടോ. ഞാൻ നോക്കട്ടെ എന്തോ അതെ കേട്ടോ.
എനിക്കായിരിക്കും
ഇതാണ് ജാനിക്കുട്ടി തന്ന ഗിഫ്റ്റ് കേട്ടോ. ഞാൻ എന്തുവാന്ന് നോക്കട്ടെ.
ഒരാൾ തന്നോണ്ടല്ലേ.
അതേ കുറെ എന്താ ഗ്ലിറ്റർ പേപ്പറൊക്കെ ഉണ്ട് കേട്ടോ. റബ്ബർ ബാൻഡൊക്കെ ഇട്ട് എന്തുവാന്നോ എന്തോ, അവളുടെ കുഞ്ഞ് സന്തോഷം. എന്തുവാ നോക്കട്ടെ. എന്തുവാന്നറിയ, ഇതിനകത്ത് നിറച്ച് പൂക്കളാ കേട്ടോ. പാവം വാടിപ്പോയി, കുറച്ച് പൂക്കൾ വാരി അതിനകത്താക്കിയേക്കുവാ കേട്ടോ. ഞാൻ കാണിക്കാം.
എന്തോ ഗിഫ്റ്റ്.
കണ്ടോ, ഇത്രയും പൂക്കളാണ് ജാനിക്കുട്ടി എനിക്ക് തന്ന ഗിഫ്റ്റ് കേട്ടോ. എന്താ കണ്ടോ, ഇത്രയും പൂക്കളാണ് ജാനിമോൾ എനിക്ക് തന്ന ഗിഫ്റ്റിനകത്തിരുന്നത് കേട്ടോ. മഞ്ഞ കോളാമ്പി പൂവുണ്ട്, പിന്നെ അവിടുത്തെ മുറ്റത്ത് നിൽക്കുന്ന പൂക്കളാണിത് കേട്ടോ. അപ്പോൾ ആ കവറിനകത്തെടുത്ത് പാക്ക് ചെയ്ത് വെച്ചിരുന്നതാണ് ഞാൻ വരുന്നതിന് മുമ്പേ. അതിരുന്ന് ചൂടല്ലേ, അതുകൊണ്ട് ഇങ്ങനെ ആയിപ്പോയി, വാടിപ്പോയതാട്ടോ. തുളസിയിലയുണ്ട്. പാവം എൻ്റെ കുഞ്ഞെനിക്ക് തന്ന സമ്മാനം കണ്ടോ. ഇനി എന്തോ പേപ്പറിനകത്ത് എഴുതിയേക്കുന്നതെന്ന് നോക്കാം.
കണ്ടോ എന്റെ ജാനിക്കുട്ടിയുടെ സമ്മാനം കണ്ടോ? എന്ത് എഴുതിയേക്കുന്നതെന്നറിയാമോ?
ഹാപ്പി
Ammakkili I love you love. എൻ്റെ ജാനിക്കുട്ടിയുടെ പടമായിരിക്കുന്നത്, രണ്ട് മുഖമുണ്ട് താഴെ. ഹാപ്പി Ammakkili എന്നൊക്കെ എഴുതി വെച്ചേക്കോട്ടെ. എത്ര ലവ് ആ വരച്ചേക്കുന്നേ നോക്കിക്കേ. എന്റെ പൊന്നുമോ ഉമ്മ. അയ്യോ, അവളുടെ മനസ്സിൽ ആഗ്രഹം കേട്ടോ. എനിക്ക് ആ കുഞ്ഞുങ്ങൾ എനിക്ക് ഗിഫ്റ്റ് തന്ന കാര്യം ഞാനിങ്ങനെ സന്തോഷത്തോടെ പറഞ്ഞില്ല. അപ്പൊ അവളുടെ മനസ്സിലത് കൊണ്ടു, ഞാൻ മാമിക്കൊന്നും കൊടുത്തില്ലല്ലോ എന്നൊക്കെ ഉള്ള ചിന്ത കൊണ്ട് ഇന്ന് റെഡിയാക്കി വെച്ചിരുന്നതാണ് കേട്ടോ. എൻ്റെ ജാനിമോളുടെ ക്രിസ്മസ് സമ്മാനമാണ്, സൂക്ഷിച്ചു വെച്ചേക്കാം അല്ലേ. പിന്നെ ഇന്ന് കൊഞ്ച് നമുക്ക് ഇച്ചിരി റോസ്റ്റ് എന്തൊക്കെ ഇച്ചിരി എന്തോ എന്തോ എനിക്കറിയത്തില്ല, അന്നേരം എന്തോ ആകുന്നെന്ന് വെച്ചാ അത് മാമി എനിക്ക് ഇച്ചിരി സാമ്പാർ തന്നു വിട്ടു.
വഴറ്റണം.
സാമ്പാർ കേട്ടോ. പിന്നെ ഞാൻ ഇന്ന് ഇതുവരെ ഞാൻ ഉപയോഗിച്ചിട്ടില്ലാത്തൊരു സാധനം വാങ്ങിച്ചു. കയ്യൊന്ന് തുടക്കട്ടെ. ഇതുവരെ ഞാൻ ഉപയോഗിച്ചിട്ടില്ലാത്ത സാധനം എന്ന് പറഞ്ഞ ഇതാട്ടോ, ഏപ്രൺ. ഞാൻ എൻ്റെ പ്രിയങ്ങളോട് കഴിഞ്ഞ ഒരു വീഡിയോയിൽ പറഞ്ഞില്ലേ, എനിക്ക് എന്താണ് ഷാളില്ലാതെ എനിക്ക് കോൺഫിഡൻസ് ഇല്ല കേട്ടോ പുറത്തിറങ്ങാൻ. അതുപോലെ ഇപ്പോൾ വീഡിയോ എടുക്കുന്നോണ്ടേ ഇതൊരെണ്ണം വേണമെന്ന് എനിക്കൊരാഗ്രഹം തോന്നി. അത് മാത്രമല്ല, ഈ നമ്മൾ പുറത്തൊക്കെ കൊണ്ടുപോകുന്ന ഡ്രസ്സിലല്ലേ ഞാൻ മിക്കപ്പോഴും വൈകിട്ട് വന്ന് ജോലിയൊക്കെ ചെയ്യുന്നത്. അപ്പം അത് അഴുക്കാകാതെ ഇരുന്നോളുമല്ലോ എന്നൊക്കെ പല ഉദ്ദേശങ്ങളോടെയാണ് ഞാൻ ഇന്നിത് വാങ്ങിയത് കേട്ടോ. നോക്കാം എങ്ങനെ ഉണ്ടെന്ന് നോക്കട്ടെ. കൊഞ്ച് കറി വെക്കാം, കറിയല്ല റോസ്റ്റ് ചെയ്യാം. ഇച്ചിരി സവാള അരിഞ്ഞുതരാൻ ഒരാളോട് പറഞ്ഞു. സവാള പൊളിച്ച് അവിടെ വെച്ചിട്ടുണ്ട്, ഇനി അത് അരിയാൻ കുറച്ച് സമയം എടുക്കും. കൊള്ളാവോ? കൊള്ളാമോ? ഭംഗിയുണ്ടോ? ഞാനിത് ഇടട്ടെ, ഷാളൊക്കെ അഴിച്ചു വെച്ചിട്ടിടാൻ. പിന്നെ ഇന്നലെ ഞാൻ പറഞ്ഞില്ല, ഞാൻ എൻ്റെ സന്തോഷങ്ങൾ പങ്കുവയ്ക്കുമ്പം എന്നോടൊപ്പം ചേർന്ന് നിന്ന് സന്തോഷിക്കുന്ന എത്ര പേരുണ്ടാവും, എൻ്റെ സങ്കടങ്ങളിലും സന്തോഷങ്ങളിലും ഒക്കെ കൂടെ നിൽക്കാൻ എത്ര പേരുണ്ടാവും എന്നൊക്കെ എനിക്ക് ഓരോ കമൻറ്റിലൂടെ അല്ലെന്നുണ്ടെങ്കിൽ ഓരോരുത്തരുടെ റെസ്പോണ്ട് ചെയ്യുന്ന രീതിയിലൂടെയൊക്കെ നമുക്ക് മനസ്സിലാവുമല്ലോ. ഇന്നലത്തെയൊക്കെ വീഡിയോയിൽ എൻ്റെ പ്രിയങ്ങളൊക്കെ ഒരുപാട് പേര് എന്നോടൊപ്പം ചേർന്ന് സന്തോഷിച്ചു.
എനിക്ക് കൂടെ നിന്ന് കട്ടയ്ക്ക് സപ്പോർട്ട് ചെയ്തു. അപ്പോൾ അതൊക്കെ ഒത്തിരി സന്തോഷമുള്ള കാര്യമാണ് കേട്ടോ. എൻ്റെ കുടുംബാംഗങ്ങളെ പോലെ നിങ്ങൾ എൻ്റെ കൂടെ നിൽക്കുന്നതിൽ എനിക്ക് ഒരുപാട് സന്തോഷം. അയ്യോ, എവിടാ വള്ളി? എങ്ങനുണ്ട് എൻ്റെ അടുക്കള വേഷം? ഞാനിത് പുറകിൽ ഇച്ചിരി ടൈറ്റ് ചെയ്ത് കേട്ടോ. എന്ന് വെച്ചാൽ ഇതിങ്ങനെ താഴോട്ട് വീണ് കിടക്കണം, അതുകൊണ്ട് ഇവിടെ ഒരു ചുളുക്കമൊക്കെ ഉണ്ട്, സാരമില്ല. അപ്പൊ അങ്ങനെ ഇരിക്കട്ടെ. മോനുകുട്ടൻ്റെ സ്കൂൾ അടച്ചു. ജനുവരി 1-ാം തീയതി സ്കൂൾ തുറക്കും. മുത്തിന്റെ സ്കൂൾ പിന്നെ ഓൾറെഡി ഞാൻ അടച്ചായിരുന്നല്ലോ, നമ്മൾ വീട്ടിലായിരുന്നല്ലോ. പിന്നെ എനിക്ക് ഒരുപാട് പ്രിയപ്പെട്ട എന്താണ് ഒരു ഫാമിലി മെമ്പറാണ് റീജ ഗോവിന്ദൻ. ചേച്ചിക്ക് സ്നേഹം അറിയിക്കുന്നു ഇതിലൂടെ കേട്ടോ. ഇതിലൂടെ സ്നേഹം അറിയിക്കണമെന്നുള്ളത് എൻ്റെ ഒരു ആഗ്രഹമായിരുന്നു, ചേച്ചിയുടെ ആഗ്രഹമായിരുന്നു. അതുകൊണ്ട് ഞാൻ ഇന്ന് ഇതിവിടെ അത് പറഞ്ഞതേ ഉള്ളൂ കേട്ടോ. പിന്നെന്താണ്, നമുക്കിനി അടുത്ത പരിപാടിയിലേക്ക് കടക്കാം. ഇവിടെ റിപ്പയറിംഗ് ആണ്, വർക്ക്ഷോപ്പാണ് കണ്ടോ.
കളിക്കാം. എനിക്ക് കളിക്കാൻ.
കണ്ടോ, വർക്ക്ഷോപ്പിൽ വണ്ടി കയറ്റിയിട്ടുണ്ട്. ഇനി ഇവിടെ ഇരിക്കുന്ന സാധനങ്ങൾ, ഈ ഡബിൾ സൈഡ് ടേപ്പൊക്കെ പൈസ മുടക്കി മേടിച്ചോണ്ട് വെച്ചേക്കുന്നേ മോനു.
എനിക്ക് ആവശ്യമുണ്ട്, ഒട്ടിക്കണ്ടേ?
ആ നല്ലത്, അതൊക്കെ ഒട്ടിച്ചാൽ അത് ഇരിക്കുവോ? ഇതാണ് ഇവിടുത്തെ പരിപാടി. കണ്ടോ, കട്ടിൽ കിടക്കുന്നുണ്ടോ? കണ്ടോ? ഇനി ഇത് ഞാൻ ഈ കാട് മൊത്തവും തെളിച്ചിട്ട് വേണം എനിക്ക് കിടന്നുറങ്ങാൻ. സവാള പൊളിച്ച് അവിടെ വെച്ചിരിക്കുന്നതിൻ്റെ ക്ഷീണവുമായിട്ട് മുത്ത് റെസ്റ്റ് എടുക്കുകയാണ്. ഇനി ഒരു 10 മിനിറ്റ് റെസ്റ്റ് എടുത്തതിന് ശേഷം മാത്രമേ സവാള അരിയുന്ന പരിപാടി തുടങ്ങുകയുള്ളൂ എന്ന് വിനയപൂർവ്വം അറിയിച്ചു കൊള്ളുന്നു. അല്ലേ? ഇങ്ങോട്ട് എഴുന്നേറ്റേ, വാ വാടാ. നമ്മൾ കൊഞ്ച് മേടിച്ചത് ഇതാട്ടോ. ഇതാണേ, ഒത്തിരി വലിപ്പമൊന്നുമില്ല, എന്നാലും മീഡിയം സൈസ്. ഇത് കഴുകി, ഞാനിത് കഴുകി ഉപ്പും മഞ്ഞളും ഇട്ടൊക്കെ വേവിച്ചിട്ട് റോസ്റ്റ് ചെയ്തെടുക്കും.
ഇതാണോ കൊഞ്ച്?
അങ്ങനെയാണ് സാധാരണ കേട്ടോ.
അമ്മേ,
സവാളയൊക്കെ അരിഞ്ഞ് റെഡിയായി. കൊഞ്ച് കഴുകി വൃത്തിയാക്കി. പിന്നെ കുറച്ച് ബീൻസ് കിടപ്പുണ്ട്, അതും തോരൻ വെക്കണം.
അത് വേണ്ട, ഇത് പോരെ.
കൊഞ്ച് വേവാൻ വെച്ചു, കുടിക്കാനുള്ള വെള്ളമൊക്കെ തിളപ്പിക്കാൻ വെച്ചു കേട്ടോ. ഇന്ന് വെള്ളം വാങ്ങിച്ചു, വെള്ള ടാങ്കിൽ വെള്ളമില്ലായിരുന്നു എന്ന് ഞാൻ പറഞ്ഞില്ലേ, അതുകൊണ്ട് ഇന്നൊരു ആശ്വാസമുണ്ട്. അല്ലെന്നുണ്ടെങ്കിൽ വരുന്ന ഉടനെ അയ്യോ വെള്ളം എടുക്കണമല്ലോ എന്നുള്ള ഒരു കാര്യം ഓർക്കുമ്പോഴുണ്ടല്ലോ, വെറും ഒരു കലം വെള്ളം കൊണ്ടുവരാൻ എനിക്ക് വയ്യ. എന്തോരം വെള്ളം ചുമ്മിയിട്ടുണ്ടെന്നറിയാം പണ്ടൊക്കെ, അന്നത്തെ പോലെ അല്ല ഇപ്പം. ഞാൻ വിചാരിച്ചു ഇതൊക്കെ അങ്ങോട്ട് വെച്ചിട്ട് ഇഞ്ചി വെളുത്തുള്ളിയൊക്കെ എടുത്ത് വെച്ചിട്ട് കുളിക്കാൻ പോവാം, എന്നിട്ട് വന്നതങ്ങ് വെക്കാം എന്ന് വിചാരിച്ചാട്ടോ. പിന്നെ ബീൻസും കൂടെ അരിഞ്ഞ് വെച്ചിട്ട് പോകാമെന്ന് വിചാരിച്ചു. നമുക്ക് സവാള അരിയുന്ന നമ്മുടെ ചോപ്പറിനകത്തോട്ട് തന്നെ ബീൻസ് അരിയാം. പിന്നെ മോനുക്കുട്ടോ, മോനുക്കുട്ടന് ഒരു ആൻറ്റിക്ക് ഹായ് പറയണേന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഒന്ന് പറയണേ. ഓസ്ട്രേലിയയിലുള്ളതാണ് മീനു ആൻറ്റി. മീനു ആൻറ്റിക്ക് ഒരു ഹായ് പറയണേ. മീനു ആൻറ്റിക്ക് മോനുക്കുട്ടൻ ഒരു ഹായ് പറയണമെന്ന്.
Meenu aunty hi.
Meenu aunty, Meenu.
Meenu aunty hi.
ആ മോനുക്കുട്ടൻ്റെ മുടി നാളെ കൊണ്ടുപോയി വെട്ടിക്കണം, കണ്ണിലോട്ടായി. പിന്നെ വേറെന്തോ വിശേഷം? ആരൊക്കെയോ എന്നോട് ഹായ് പറയാമോ, ബർത്ത്ഡേ വിഷ് പറയാമോ എന്നൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു. സത്യമായിട്ടും എനിക്ക് പറ്റിയില്ല, സോറി കേട്ടോ. ആ മെസ്സേജൊക്കെ അങ്ങ് മിസ്സായി പോവുകയും ചെയ്തു. മെസ്സേജ് കമൻറ്റ്. എനിക്ക് ഭയങ്കര ചൂടെടുക്കുന്നു, ഇതുകൂടി ഇട്ടപ്പോൾ ഭയങ്കര ചൂട് കേട്ടോ. പക്ഷേ ഇതെനിക്ക് ഇച്ചിരൂടെ ഒരു നിങ്ങളോട് സംസാരിക്കാനൊരിതുണ്ട് കേട്ടോ. മറ്റേ എനിക്ക് ഷാളെല്ലാം ഊരിക്കളയുമ്പോൾ എനിക്ക് എന്തോ ഒരു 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 കോൺഫിഡൻസ് കുറവുണ്ട്. ഇതാകുമ്പോൾ നമുക്ക് ഫ്രീ ആയിട്ട് നിങ്ങളോട് സംസാരിക്കാമല്ലോ. വേറെ എന്താണ് വിശേഷം പ്രിയങ്ങളെ? എല്ലാവരുടെയും നല്ല വാക്കുകൾക്ക് വീണ്ടും വീണ്ടും ഒരുപാട് സ്നേഹം അറിയിക്കുക കേട്ടോ. ഞാൻ എൻ്റെ ഫേസ്ബുക്ക് പോസ്റ്റിലോ ഈ വീഡിയോയിലോ ഒന്നും ഞാൻ എന്താണ് നമ്മളുടെ ജീവിതത്തിൽ നടക്കാത്ത ഒരു കാര്യം, ഒരു വേർഡ് പോലും, ഒരൊറ്റ വാക്ക് പോലും പറഞ്ഞിട്ടില്ല കേട്ടോ. എൻ്റെ അനുഭവങ്ങളും ഞാൻ കേട്ടിട്ടുള്ള കുറ്റപ്പെടുത്തലുകളും അവഗണനയും മാത്രമേ ഞാൻ ഇതിലൂടെ പറഞ്ഞിട്ടുള്ളൂ. അപ്പം ഞാൻ പറഞ്ഞില്ലേ, ചേച്ചി എന്നോട്, നമ്മുടെ ഫാമിലിയിലുള്ള ചേച്ചി എന്നോട് ചോദിച്ചേ, ഈ പറയുന്ന കാര്യങ്ങളൊക്കെ ആരെങ്കിലും പറഞ്ഞതാണോ എന്താണെന്ന് ചോദിച്ചാൽ നീ നിന്റെ ഫോട്ടോ ചരമക്കോളത്തിൽ വരാൻ ഞാൻ കാത്തിരിക്കും. സത്യമായിട്ടും ഞാൻ കേട്ട കാര്യം തന്നെയാണ് കേട്ടോ. ഒരിക്കലും ഞാനതെൻ്റെ കയ്യിൽ നിന്നിട്ട് പറയുന്നതൊന്നുമല്ല, എൻ്റെ മുഖത്ത് നോക്കി എന്നോട് പറഞ്ഞ കാര്യം തന്നെയാണ്. അത് ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ഓർക്കുന്നത് എന്തിനാണെന്ന് ചോദിച്ചാൽ, എനിക്കൊരു കാര്യത്തിന് വേണ്ടിയിട്ട് ഞാൻ ഓർക്കും, എന്നും ഓർക്കും, മരണം വരെ. എനിക്ക് പ്രതികാരമോ വൈരാഗ്യമോ ഒന്നും തീർക്കാൻ വേണ്ടിയിട്ടൊന്നും അല്ല കേട്ടോ, അങ്ങനെയൊന്നും ഉള്ള ഒരു ഇതൊന്നുമില്ല. കാരണം നമുക്കേറെ പ്രിയപ്പെട്ടവരായിരുന്നല്ലോ, നമ്മളെങ്ങനെയോ ആയിരിക്കട്ടെ. അപ്പൊ അവർക്ക് പറയാനുള്ളത് അവർ പറഞ്ഞു, നമ്മുടെ ചെവികൾ നമ്മൾ കേട്ടു. അരിഞ്ഞ് അയ്യോ കുളിച്ചിട്ട് വന്നിട്ട് ബാക്കി പണികളെല്ലാം ചെയ്യാം അല്ലേ. തോരന് തേങ്ങ തീരുമാനമുണ്ട്. ഇതിനകത്ത് തേങ്ങ കൊത്തിച്ചിടുന്നത് എനിക്കിഷ്ടമാട്ടോ. അപ്പൊ വന്നിട്ട് നമുക്ക് ആ പണിയൊക്കെ ചെയ്യാം. കൊഞ്ചിനുള്ള ഉള്ളി വഴട്ടുക കേട്ടോ. നമ്മുടെ കൊഞ്ച് റെഡിയായി കേട്ടോ. ഇനി നമുക്കിത് തീയൊക്കെ ഓഫ് ചെയ്ത് അടച്ചു വെക്കാം.
നമ്മുടെ ബീൻസ് തോരൻ റെഡിയായി. പച്ചമുളക് ഇരിപ്പുണ്ടായിരുന്നു, പക്ഷേ അത് അരിയാനും എടുക്കാനുമുള്ള മടി കൊണ്ട് ഞാനൊരു നുള്ളു മുളക് പൊടിയൊക്കെ ചേർത്താണ് തോരൻ വെച്ചത്.
എൻ്റെ ഒരു കാര്യം, കറിവേപ്പില ഇരുന്നതെല്ലാം ഉണങ്ങിപ്പോയി കേട്ടോ. ഇടയ്ക്ക് എപ്പോഴോ ഫ്രിഡ്ജ് ഓഫ് ആക്കിയിട്ടിരുന്നു, അത് ഉണങ്ങി അതിൻ്റെ പാട്ടിന് പോയി. എനിക്കിനി രാത്രി പോയി കാട്ടിൽ കയറാൻ വയ്യാത്തത് കൊണ്ട് നമ്മൾ തൽക്കാലം ഇച്ചിരി ഉണങ്ങിയ കരിയാപ്പിലയൊക്കെ ഇട്ട് തോരനൊക്കെ റെഡിയാക്കി കേട്ടോ. ഇനി നമുക്ക് ചോറുണ്ടാലോ. ഇന്നത്തെ അത്താഴം റെഡി. രണ്ടുപേരും ചോറിനാൻ വന്നിട്ടുണ്ട്. ഇന്ന് നമ്മുടെ മാമിയുടെ സ്പെഷ്യൽ സാമ്പാറുണ്ട്. അതിന് നമുക്ക് അത്താഴമൊക്കെ ഉണ്ട്. സമാധാനത്താലെ ഉറങ്ങിയാലോ? ഉറങ്ങിയാലോ? ഇങ്ങോട്ട് നോക്ക്.
രാവിലെ ചപ്പാത്തി ഉണ്ടാക്കാവോ? ഏ, കൊഞ്ചുകറി ഉണ്ടാക്കി ഉണ്ടാക്കി അത് കേട്ടോ.
ഓ ആയിക്കോട്ടെ. മലപ്പുറത്തു നിന്നുള്ള ശ്രീകല ചേച്ചി ഇന്ന് നമ്മുടെ ഫാമിലിയിലുള്ള ആളാണ്. വിളിച്ച് കേട്ടോ, വിളിച്ച് സംസാരിച്ചു, ഒത്തിരി സന്തോഷം. പിന്നെ സാമ്പാർ ഒഴിക്കട്ടെ.
എവിടെ അമ്മ തിണ്ണയ്ക്കിരിക്കുവാന്നോ?
ആ സാമ്പാറും ബീൻസ് തോരനും.
പിന്നെ ഇന്നത്തെ സ്പെഷ്യൽ കൊഞ്ച് കറിയും. അപ്പോൾ നമുക്ക് അത്താഴം കഴിക്കാം. പിന്നെ നമ്മുടെ ഫാമിലിയിലുള്ള ഒരു ചേച്ചിയുണ്ട്, കോതമംഗലത്തുള്ള ജിജി ചേച്ചി. ജിജി ചേച്ചിയോട് അന്വേഷണം പറയുന്നു, സ്നേഹം അറിയിക്കുന്നു. എല്ലാവർക്കും ശുഭരാത്രി.